ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് നിങ്ങളുടെ ഈ ജീവിതയാത്രയിൽ ദൈവത്തിന്റെ സംരക്ഷണം നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card Ace of Swords, Page of Pentacles, Six of Swords, Six of Cups, Ace of Pentacles, Five of Wands. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. നിങ്ങൾ പലതരത്തിലുള്ള ദുഷ്കരമായ യാത്രകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സ് മടുപ്പിക്കുന്ന പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിലും മുന്നോട്ട് നിങ്ങളെ ഇവിടെ നയിച്ചു കൊണ്ടുപോകുന്നത് ദൈവത്തിന്റെ ആ അദൃശ്യകരങ്ങളാണെന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഉടൻ തന്നെ പുതിയ ഒരു അവസരം ദൈവം കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം സന്തോഷം ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായി ഉടൻ കൊണ്ടുവരികയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ ദുരിതപൂർണമായ പല അവസ്ഥകളിലൂടെയും കടന്നു പോകു കടന്നു പോയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ അവസ്ഥകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു മോചനം ദൈവം തരാൻ പോകുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കുമെല്ലാം ഉത്തരം കിട്ടാൻ പോകുന്നു. അതായത് നിങ്ങൾ ഒരുപാട് വിഷമതകൾ, വിഷമകരമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികളായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാമുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് ദൈവം തരാനായിട്ട് പോകുന്നു. എല്ലാത്തിനും ഒരു മാറ്റമാണ് ഇവിടെ ദൈവം കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് സഹായഹസ്തങ്ങൾ വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല ഈ ഒരു വ്യക്തി എനിക്ക് സഹ എന്നെ സഹായിക്കുമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ ആ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കിവിടെ സഹായങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അത് ദൈവത്തിന്റെ തന്നെ ഒരു പദ്ധതിയാണ്. ഈ വ്യക്തിയെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് വിടുന്നത് ആ ദൈവം തന്നെയാണ് നിങ്ങളുടെ അടുത്തോട്ട് വിടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വാതിലുകൾ ദൈവം ഇവിടെ തുറന്നിട ഇടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങൾക്കും ഒരു സമാപനം ആയി എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് അവസരങ്ങളുടെ വഴിയാണ് വരാൻ പോകുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ആ ഒരു സംരക്ഷണം നിങ്ങളുടെ ഈ ജീവിതയാത്രയിൽ നന്ന നല്ലതുപോലെ ഉണ്ട്. ഇത്രയും നല്ല ഇത്രയും കാലം നിങ്ങൾക്ക് ഒരു പരീക്ഷണത്തിന്റെ കാലഘട്ടമായിരുന്നു. അതെല്ലാം അവസാനിക്കാൻ പോകുന്നു. ദൈവത്തിന്റെ ആ ഒരു സ്നേഹം നിങ്ങളിവിടെ തിരിച്ചറിയാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. എല്ലാവർക്കും റീഡിംഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.